നമസ്തേ. ശനി ഗ്രഹത്തെക്കുറിച്ചാണ് ഇന്ന് പറയണം എന്ന് വിചാരിക്കുന്നത്. ഈ ശനിഗ്രഹം 2025 മാർച്ച് 29-ന് കുംഭരാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് ഒരു മാറ്റമുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് ആളുകളുടെ വീഡിയോ നമുക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും. ഒരുപാട് ജ്യോതിഷികൾ അതിനെക്കുറിച്ച് പ്രവചിച്ചും കാണാം. അതിൻ്റെ താഴെ കുറേ ആളുകൾ ജ്യോതിഷത്തെ മൊത്തത്തിൽ വിമർശിച്ചുകൊണ്ട് കുറേ ആളുകളുടെ വിമർശനങ്ങളും കാണാം. യഥാർത്ഥത്തിൽ ശനി മാറ്റം നമുക്ക് ബാധിക്കുന്നുണ്ടോ? നിങ്ങൾ ഇപ്പോൾ ഒന്നും ഇല്ലാതെ വളരെ ബ്ലാങ്കായിട്ട്, അതായത് വിമർശന ബുദ്ധിയില്ല, സദ്ബുദ്ധിയില്ലാതെ, ഇതിന് ചേർന്നും എതിരും നിൽക്കാതെ ന്യൂട്രലായി നിന്നുകൊണ്ട് കുംഭം രാശിക്കാരോടും കർക്കടകം രാശിക്കാരോടും, പ്രധാനമായും അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരോടും പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരോടും കഴിഞ്ഞ 2.5 വർഷം നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്നൊന്ന് ചോദിക്കുക. അതിനൊരു ഡാറ്റ എടുക്കുക. നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളോട്, നിങ്ങൾ കണ്ടറിഞ്ഞവരോട്, അതിൽ എത്ര ശതമാനം, 10-ൽ 8 പേരും മാനസിക പീഡ, മാനസിക ദുഃഖം, ധനദാരിദ്ര്യം, ജോലി നഷ്ടപ്പെട്ടവർ, ദാമ്പത്യ പ്രശ്നമുള്ളവർ, അങ്ങനെയുള്ള ഈ കുട്ടികളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായവർ, ഒരുപാട് കേസുകൾ, വഴക്കുകൾ, ദുരിതങ്ങൾ, ശനിയുടേതായിട്ടുള്ള കാലഘട്ടങ്ങൾ, മരണങ്ങൾ, വേർപാടുകൾ, പിതാവ് നഷ്ടപ്പെട്ടവർ, നമുക്ക് വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ടവർ, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് നിങ്ങളുടെ നാല് പാടും നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. അതായത് ശനി എന്ന് പറയുന്ന ഒരു ഗ്രഹം, ഒരു ഗ്രഹമല്ല, നമ്മുടെ എല്ലാ ഗ്രഹങ്ങളും ഇതുപോലെയാണെങ്കിലും ശനി 2.5 വർഷം ഒരു രാശിയിൽ നിൽക്കുന്നതുകൊണ്ടാണ് അത്ര ദീർഘമായ ബുദ്ധിമുട്ടുകൾ നമുക്ക് തരുന്നത്. ശനി എന്നൊരു പറയുന്ന ഒരു ഗ്രഹത്തെക്കുറിച്ച് മാത്രം ഡാറ്റ എടുത്താൽ പോലും ജ്യോതിഷത്തിൻ്റെ യഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ജ്യോതിഷത്തെ വിമർശിക്കാൻ. ജ്യോതിഷത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത ആളുകൾ, അതിനെക്കുറിച്ച് പഠിക്കാത്ത ആളുകൾ, പഠിക്കാൻ കഴിവില്ലാത്ത ആളുകൾ, പഠിക്കാത്ത ആളുകളെന്ന് പറയുന്നില്ല ഞാൻ. സത്യത്തിൽ jyothisham പഠിക്കണമെങ്കിൽ ഒരുപാട് റിസ്ക് ഉള്ളൊരു സബ്ജക്റ്റാണ്. ഞാനൊരു യഥാർത്ഥത്തിൽ ഇലക്ട്രോണിക്സും ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷനും കോഴ്സും അതുപോലെ റോബോട്ടിക്സും ഒക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. അതുപോലെ ഞാനൊരു ഇൻഡസ്ട്രിയിലെ സുപ്പീരിയറായിട്ട് ജോലി ചെയ്യുന്ന, ഒരു മാനേജറായിട്ട് ജോലി ചെയ്യുന്ന, ഒരു മെയിൻ്റനൻസിൻ്റെ ഹെഡായി ജോലി ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് വിഷയങ്ങൾ ഇലക്ട്രോണിക്സ് പഠിച്ചു, ഒരുപാട് സബ്ജക്റ്റ് പഠിച്ചു. ആ സബ്ജക്റ്റൊക്കെ പഠിക്കുമ്പോഴും അതിനുണ്ടാവുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി റിസ്ക് എനിക്ക് ജ്യോതിഷത്തിൽ അനുഭവിച്ചു. കാര്യം നമ്മൾ ഇലക്ട്രോണിക്സൊക്കെ പഠിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു 0 ഒരു 1 എന്ന് വെച്ചിട്ടാണ് നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്നത്. പക്ഷേ ജ്യോതിഷത്തിൽ അങ്ങനെയല്ല.
ഒരുപാട് കോമ്പിനേഷൻസാണ് jyothisham. അവിടെ ഗ്രഹങ്ങളുണ്ട്, അതുപോലെ 12 രാശികളുണ്ട്, അതുപോലെ നക്ഷത്രങ്ങളുണ്ട്. ഓരോ വ്യക്തിക്കും അവൻ്റെ ദശ അപഹാര ഛിദ്രങ്ങളുണ്ട്. അവൻ ജനിക്കുന്നത് മുതൽ അവൻ ഏത് നക്ഷത്രത്തിലാണോ ജനിച്ചത് ആ നക്ഷത്രത്തിന് അധിഷ്ഠിതമായിട്ട് അവന് ദശകളുണ്ട്, അപഹാരങ്ങളുണ്ട്, ഛിദ്രങ്ങളുണ്ട്. ആ ദശ അപഹാര ഛിദ്രത്തിനനുസരിച്ചായിരിക്കും അവൻ്റെ ജീവിതം പോവുക. മിക്കവാറും അവൻ്റെ ലഗ്നത്തിന് അധിഷ്ഠിതമായിട്ട് അത് ശുഭദശയാവാം, പാപദശയാവാം. അവയോഗദശ, യോഗദശ എന്ന് പറയും. രണ്ട് ഗ്രൂപ്പായിട്ടുള്ള ഗ്രഹങ്ങളാണ് പ്രധാനമായിട്ടും ജ്യോതിഷത്തിൻ്റെ ബേസിക്കാണ് ഞാൻ പറയുന്നത്. വളരെ സിമ്പിളാണ് jyothisham എന്ന് പറയുന്നത്. പക്ഷേ നമ്മളത് ഉൾക്കൊള്ളാൻ, യുക്തിപൂർവം ഉൾക്കൊള്ളാൻ കഴിയണം. ഭക്തിപൂർവം ജ്യോതിഷത്തിനെ ഉൾക്കൊള്ളാനേ പറ്റില്ല. ഭക്തി എന്ന് പറയുന്നത് ഇതിൽ വീണ്ടും ചേർക്കപ്പെട്ട ഒരു വിഷയമാണ്, സബ്ജക്റ്റ്. അതായത് ജ്യോതിഷികൾക്ക് പരിഹാരം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് ചേർക്കപ്പെട്ട വിഷയമാണ്. യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിൽ ഭക്തി എന്ന് പറയുന്ന വിഷയമേ ഇല്ല, യുക്തി മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതിന് ചേർക്കേണ്ട ഒരു വിഷയം 120 വയസ്സ് നിങ്ങൾക്ക് ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൃത്യമായ ദശകൾ പറയുന്നുണ്ട്. ഓരോ നക്ഷത്രത്തിനും ഓരോ ദശകളാണ്. അശ്വതി നക്ഷത്രമാണെങ്കിൽ അത് കേതു ദശ മുതലാണ് ആരംഭിക്കുക. ഭരണി നക്ഷത്രമാണെങ്കിൽ അതുപോലെ ശുക്രദശ മുതലാണ് ആരംഭിക്കുക. അങ്ങനെ ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ ദശ മൂലം ദശ കൊണ്ട് ആരംഭിച്ച് അവരുടെ 120 വർഷ ആയുസ് പൂർത്തീകരിക്കും. ആ ദശകൾ അവർക്ക് യോഗദശകളാണെങ്കിൽ, ഇപ്പോൾ മേടം രാശി, അത് നിങ്ങൾ ചെറുതായിട്ടെങ്കിലും അറിയാൻ ശ്രമിക്കണം. മേടത്തിൽ ലഗ്നം നിൽക്കുന്ന, ല എന്ന് പറയുന്ന ലഗ്നം എഴുതിയിട്ടുണ്ടാവാം. അത് നിൽക്കുന്ന മേടത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് യോഗദശകളെന്ന് പറയുന്നത് ചൊവ്വ, അവരൊരു ഗ്രൂപ്പാണ്. ഗുരുവിൻ്റെ ഗ്രൂപ്പും ശുക്രൻ്റെ ഗ്രൂപ്പും എന്ന് പറയുന്ന രണ്ട് ഗ്രൂപ്പുകളാണ്. ഒരു ഗ്രൂപ്പ് മറ്റൊരു ഗ്രൂപ്പിന് പിടിക്കാത്ത ഗ്രൂപ്പാണ്, ശത്രുക്കളായി വരും. അപ്പോൾ തീർച്ചയായിട്ടും ഗുരുവിൻ്റെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഈ ചൊവ്വ, ഗുരു, ചൊവ്വ, സൂര്യൻ, ചന്ദ്രൻ എന്ന് പറയുന്ന 4 ഗ്രഹങ്ങളാണ്. ഈ 4 ഗ്രഹങ്ങളായിരിക്കും 1, 5, 9, അതായത് തൻ്റെ തല, കയ്യ്, കാല്, ഈ പ്രവൃത്തികൾ ചെയ്യുന്ന 1, 5, 9 എന്ന് പറയുന്ന പ്രധാന വർക്കുകളെന്ന് വിചാരിക്കാം. ഈ മൂന്നും ചെയ്യുന്നത് 1, 5, 9 ഈ ഗ്രഹങ്ങളായിരിക്കും. ഗുരുവിൻ്റെ ഗ്രൂപ്പിൽ എപ്പോഴും ഗുരു, ചൊവ്വ, സൂര്യൻ, ചന്ദ്രൻ ഈ ഗ്രഹങ്ങളുടെ ദശ നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല പ്രായത്തിൽ വരുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരു 50 വയസ്സ് വരെയുള്ള ഒരു നല്ല പ്രായത്തിൽ കണ്ടിന്യൂസ് ഈ ദശകൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് യോഗജാതകമായിരിക്കും. മറ്റു ഗ്രൂപ്പ് ശുക്രൻ്റെ ഗ്രൂപ്പ് എന്ന് പറയുന്നതിൽ ശുക്രൻ, ബുധൻ, ശനി എന്ന് പറയുന്ന 3 ഗ്രഹങ്ങളാണ്. അവരെ 1, 5, 9 തന്നെ വരുള്ളൂ. ആ 1, 9, 5 എന്ന രീതിയിൽ ശുക്രൻ്റെ ഏതെങ്കിലും, അതായത് ഇടവ ലഗ്നമാണെങ്കിൽ ശുക്രനാണ് ലഗ്നാധിപൻ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അഞ്ചാം ഭാവാധിപൻ ബുധനായിരിക്കും, ഒൻപതാം ഭാവാധിപൻ ശനിയായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് കൃത്യമായ ദശ ഓർഡറിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യോഗജാതകമായിരിക്കും, ഭാഗ്യവാന്മാരായിരിക്കും.
അങ്ങനെയുള്ള ആളുകൾക്കാണ് ശുഭത്വവും ധനാവസ്ഥയും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിലൊരു പ്രധാനമായിട്ടുള്ള വിഷയം ലഗ്നത്തിലെ ശുഭഗ്രഹം, പ്രകാശഗ്രഹം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. പാപഗ്രഹം, തമോ ഗ്രഹം ഉണ്ടാവരുത് എന്നുള്ളതാണ്. പ്രകാശവും തമസും തമ്മിലുള്ള ഒരു റിലേഷനാണ് യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിലെ ഫലപ്രവചനത്തിൽ ഉപയോഗിക്കുന്നത്. പ്രകാശം നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങൾക്ക് അടങ്ങിയിട്ടുണ്ടോ നിങ്ങളുടെ ജനിക്കുന്ന സമയത്ത് അതിനനുസരിച്ച് നിങ്ങളുടെ സ്വഭാവത്തിൽ അതിൻ്റെ ക്വാളിറ്റീസ് ഉണ്ടാവും. ഇരുട്ടാണെങ്കിൽ നിങ്ങൾ അന്ധകാരത്തിലായിരിക്കും, നിങ്ങളുടെ മനസ്സ് അന്ധകാരമായിരിക്കും, അറിവില്ലായ്മ ഉണ്ടാവും, കഴിവില്ലായ്മ ഉണ്ടാവും, നമുക്ക് ഇച്ഛാശക്തി ഇല്ലായ്മ ഉണ്ടാവും, കോൺഫിഡൻ്റ് ഉണ്ടാവില്ല. അതാണ് ലഗ്നം പോകുമ്പോൾ സംഭവിക്കുന്നത്, കോൺഫിഡൻ്റാണ് പോകുന്നത്. ലഗ്നമുള്ള ഒരാൾ കോൺഫിഡൻ്റ് ആയിരിക്കും, ഒരു വിഷയം ചെയ്യാനും പ്രവർത്തിക്കാനും അത് കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ലഗ്നവും പ്രധാനമായിട്ടുള്ള വിഷയമാണ്. സബ്ജക്റ്റ് ഇത്രയേ ഉള്ളൂ. ജ്യോതിഷത്തെ വിമർശിക്കുന്നതിന് മുമ്പ് ജ്യോതിഷത്തെ പഠിക്കാൻ നമ്മൾ ശ്രമിക്കുക. ജ്യോതിഷത്തെ ഒരു ഏകദേശം ഒരു 35 വർഷത്തോളം പിന്തുടർന്ന് വന്ന് ഒരുപാട് സംശയത്തോടു കൂടി ഞാൻ കേരളത്തിൽ ഒരുപാട് ജ്യോതിഷങ്ങൾ പഠിച്ചു നോക്കി, ഒരുപാട് വിഷയങ്ങൾ പഠിച്ചു നോക്കി. പക്ഷേ എനിക്കതൊന്നും ഒരു പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഈ ഗോചാരം ശരിയാവുന്നുണ്ട് എന്നുള്ളത് എനിക്ക് പണ്ടേ അറിയായിരുന്നു. അതായത് ശനിയുടെ മാറ്റങ്ങൾ നമുക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഇപ്പം ഞാൻ പറയുന്നു. ഇതിൻ്റെ താഴെ ഒരുപാട് ആളുകൾക്ക് വേണമെങ്കിൽ പറയാം, കുംഭരാശിക്കാരും കർക്കിടക രാശിക്കാരും കഴിഞ്ഞ 2.5 വർഷം പെടാത്ത കഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല. കാര്യം അവർക്ക് ആ ഒരു ഗോചാര ഫലം തരുന്ന ജന്മരാശിയിലും അഷ്ടമരാശിയിലും ശനി വരുമ്പോൾ ഉണ്ടാകുന്ന ഗോചാര ഫലം നല്ല രീതിയിൽ 80% ആളുകൾക്കും വന്നിട്ടുണ്ടാവും. 80-20 ഒരു പ്രകൃതി നിയമമാണ്. അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80% ബാക്കി എന്താ 20% വന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ ആ 20% വരാതിരിക്കുന്നത് പ്രകൃതിയുടെ നിയമം അങ്ങനെയാണ്. കാര്യം അവർക്ക് നല്ല യോഗദശകളായിരിക്കും, ലഗ്നത്തിന് ബലമുണ്ടാവും, അപ്പോൾ അവരെ കാര്യമായിട്ട് ബാധിക്കില്ല. മാത്രമല്ല ഒരുപക്ഷെ പൗർണമി ചന്ദ്രനായിരിക്കും അവർക്കുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ കാര്യമായി ബാധിക്കില്ല. കാരണം പ്രകൃതിയിൽ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാം, ഇപ്പോൾ പക്ഷികളൊക്കെ പകൽ ജീവിക്കുന്നവരാണ്, പൂക്കളൊക്കെ പകൽ വിരിയുന്നതാണ്. ഇതാണ് നമ്മൾ അറിയുന്ന പ്രകൃതി. പക്ഷേ യഥാർത്ഥത്തിൽ രാത്രി വിരിയുന്ന പൂക്കൾ ഒരുപാടുണ്ട്, രാത്രി സഞ്ചരിക്കുന്ന പക്ഷികളും ഒരുപാടുണ്ട്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. പറവകൾ, പൂമ്പാറ്റകളും പക്ഷികളൊക്കെ രാത്രിയും പോകുന്നുണ്ട്. അപ്പോൾ 80% പകലാണ് സഞ്ചരിക്കുന്നത്. അതൊരു പൊതു നിയമമാവരുത്. 100% പകലല്ല. അതുപോലെ തന്നെ ജ്യോതിഷത്തിലും 80% 20%. 80% കർക്കിടക രാശിക്കാരും 80% കുംഭരാശിക്കാരും, അതായത് പുണർതം പൂയം ആയില്യ നക്ഷത്രക്കാരും അവിട്ടം ചതയം പൂരുരുട്ടാതി നക്ഷത്രക്കാരും 80% ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് 100% 2.5 വർഷം. അതാണ് ജ്യോതിഷത്തിൻ്റെ ഫലപ്രവചനത്തിൻ്റെ പ്രാധാന്യം. 20% ഒരുപക്ഷെ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അതിന് കാരണം പ്രകൃതി അങ്ങനെയാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, ജ്യോതിഷത്തിൻ്റെ ഫലപ്രവചനം യഥാർത്ഥത്തിൽ അതായത് ലഗ്നം, ലഗ്നാധിപൻ്റെ ബലം നോക്കി ദശാപഹാര ഛിദ്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സംഭവങ്ങളെ നിർണ്ണയിക്കുന്നത് ദശാപഹാര ഛിദ്രങ്ങൾ അതിന് നോക്കി, അതിനുശേഷം ഗോചാര ഫലത്തെ മനസ്സിലാക്കി കൃത്യമായി നിങ്ങളുടെ തൊഴിലോ കാര്യങ്ങളോ നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളോ പറയാൻ നമുക്ക് പറ്റും ജ്യോതിഷിയുടെ അനുഭവത്തിൻ്റെയും അറിവിൻ്റെയും അവസ്ഥയ്ക്കനുസരിച്ച്. അത് ജ്യോതിഷിയിൽ അധിഷ്ഠിതമാണ്. എല്ലാവരും ഒരുപോലെ പഠിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ദർശനം കിട്ടുന്നത് യഥാർത്ഥത്തിൽ ഞാൻ തന്നെ 30-35 വർഷത്തെ പഠനത്തിൽ ഒരു പക്ഷേ അവസാന സമയത്ത്, ഈ സമയത്താണ് ഞാൻ ഒരു തമിഴ്നാട്ടിൽ നിന്ന് ഒരു ആദിത്യ ഗുരുജി എന്ന് പറയുന്ന ഒരു വലിയ മഹാൻ, ഈ നൂറ്റാണ്ടിൻ്റെ ഒരു മഹാൻ തന്നെ പറയണം, ജ്യോതിഷത്തെ ശുദ്ധീകരിക്കുന്ന ഒരു വ്യക്തി, ജ്യോതിഷത്തിലെ രീതിയിലും ഭക്തിയില്ലാന്നും jyothisham കൃത്യമായി നമുക്ക് പറയാൻ പറ്റുന്നതാണെന്നും കൃത്യമായ ഫലപ്രവചനം നടത്തുന്ന ഒരു വ്യക്തി. ജാതകം എടുക്കുമ്പോഴേ ജോലി പറയാൻ പറ്റും. ആ ജാതകം എടുത്തിട്ട് ഇന്നയാൾക്ക് ഇന്ന ജോലിയാണ്, ഇന്ന കാരണമാണ്, ഇന്ന ജോലിയാണ്, ഇന്ന അവസ്ഥയാണ്, എത്ര കോടികൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ നമുക്ക് ജാതകത്തിൽ നിന്ന് പറഞ്ഞു തരുന്ന പറ്റുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കണ്ടുമുട്ടിയതും. അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ നടക്കുന്നതിനേക്കാൾ ഉപരി ശുദ്ധീകരിച്ച് കേരളത്തിലൊരു പക്ഷേ ഇങ്ങനെ ഒരു ശുദ്ധീകരണം നടക്കുന്നില്ല എന്ന് തന്നെ എനിക്ക് പറയാം. കാര്യം ഞാൻ കണ്ടിട്ടില്ല. ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് കേരളത്തിലെ ജ്യോതിഷികളെല്ലാം സഞ്ചരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിന് വിശ്വാസമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. വിശ്വാസം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രവചനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതേ അല്ല. അത് അതിനുശേഷം പരിഹാരം എന്ന രൂപത്തിൽ ജ്യോതിഷത്തിലെ പണ്ട് മുതലേ പറയുന്നത് വേദങ്ങളുടെ കണ്ണാണ് jyothisham. വേദത്തിൻ്റെ കണ്ണ് ജ്യോതിഷമാണ്. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. വ്യാകരണം, സ്കന്ധം, ഒരുപാട് കാര്യങ്ങൾ വയ്ക്കുന്നതിൽ യഥാർത്ഥത്തിൽ jyothisham വേദങ്ങളുടെ കണ്ണാണ്. ഇതിൽ തന്നെ ഗോളവും ഗണിതം എന്ന് പറയുന്ന ജ്യോതിഷത്തിൻ്റെ ഗ്രഹങ്ങളുടെ ദൂരം, ചലനം, സഞ്ചാരവേഗം ഇതെല്ലാം തീരുമാനിക്കുന്ന ഗോളവും ഗണിതം എന്ന് പറയുന്ന നല്ലൊരു വിഭാഗമുണ്ട്. അത് തന്നെയാണ് ഇന്നും ശാസ്ത്രം ഉപയോഗിക്കുന്നത്. പല പ്രവചനത്തിലാണ് മുഹൂർത്തം, പ്രശ്നം, നിമിത്തം എന്ന് പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ വരുന്നത്. അത് പല പ്രവചനം പോലും അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്നത് ഒരു പക്ഷേ വളരെ കുറഞ്ഞ രീതിയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആചാര്യന്മാർ ഇതിനെ, ഒരുപാട് പൂർവിക ആചാര്യന്മാർ പല രീതിയിൽ അവർക്ക് കിട്ടിയ ദർശനത്തിനനുസരിച്ച് അവരതിനെ പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കോംപ്ലിക്കേഷൻ ജ്യോതിഷത്തിൽ വന്നത്. ജ്യോതിഷത്തിൻ്റെ ഫലപ്രവചനം സത്യമോ മിഥ്യയോ എന്ന് തോന്നുന്ന തരത്തിൽ, പബ്ലിക്കിന് തോന്നുന്ന തരത്തിൽ ഇതാവാൻ കാരണം ഒരു ജ്യോതിഷി മറ്റൊരു ജ്യോതിഷിയും തമ്മിൽ ഒരുപാട് മാറ്റം ഉണ്ടാവുന്നതുകൊണ്ടാണ്. ജ്യോതിഷികൾ ഒരുപോലെ പറയാത്തതുകൊണ്ടാണ്. അങ്ങനെ ഈ ഗോചരഫലം മാത്രം കണ്ട് ചിന്തിച്ച് അതിന് ഫലം പറഞ്ഞ് ജ്യോതിഷത്തെ ഒരുപാട് എന്താ പറയുക, മോശമാക്കി കളഞ്ഞു എന്നുള്ളതാണ്. ജ്യോതിഷത്തിലെ യഥാർത്ഥത്തിൽ ഗോചരഫലത്തെ മാത്രം പറയാനേ പാടില്ല എന്നുള്ളതാണ്. ഒരു jyothisham ചിന്തിക്കുന്ന നാല് കാര്യങ്ങളെങ്കിലും ചിന്തിക്കണം. ലഗ്നം, ലഗ്നാധിപൻ, ദശാപഹാര ചിത്രങ്ങൾ, ഗോചരഫലം. ആ ഗോചരഫലം പ്രധാനമാണ്. പക്ഷെ ഗോചരഫലം ഈ മൂന്നിനും ചേർത്തിട്ടാണ്. അവൻ്റെ ഒരുപക്ഷെ നല്ല ദശയായിരിക്കും. അപ്പോൾ ആ 20% ആളുകൾക്ക് ഈ തെറ്റ് വരും. നല്ല ദശ നടക്കുന്ന സമയത്ത് പൊതുവേ ഈ ദോഷങ്ങളൊന്നും സംഭവിക്കില്ല, നല്ല കാര്യങ്ങളാണ് സംഭവിക്കുക. അപ്പോൾ പറയും എനിക്കിത് നടന്നില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം ഇതാണ്, jyothisham യഥാർത്ഥത്തിൽ പതിനായിരക്കണക്കിന് വർഷങ്ങളായിട്ട് സഞ്ചരിച്ചു കൊണ്ടുവരുന്നതാണ്. ഇത് ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. ഇതിനെക്കുറിച്ച് അറിയാത്ത, ഇതിനെ പഠിക്കാത്ത, ഇതിനെ മനസ്സിലാക്കാൻ കഴിയാത്ത കുറേ ആളുകൾ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് അതിനെ വിമർശിക്കുന്നത് ശരിയായ മാർഗമല്ല. ഇത് വിമർശിക്കണമെങ്കിൽ നിങ്ങളിതിനെ പൂർണ്ണമായി മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു സോഫ്റ്റ്വെയർ പഠിക്കുകയാണെങ്കിൽ ഒരു 0 1 എന്ന 2 പോയിന്റേ പഠിക്കണ്ടൂ. ക്വാണ്ടം സോഫ്റ്റ്വെയറൊന്നും അല്ലെങ്കിൽ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങൊക്കെ ആയി വരുന്നുള്ളൂ. ക്വാണ്ടം കമ്പ്യൂട്ടിങ് വരുമ്പോഴേക്കും കുറച്ചും കൂടി കാര്യങ്ങൾ, മൂന്നാമത്തെ ഒരു കാര്യം, അതായത് രണ്ടും ചേർന്നൊരു സാധനം കൂടി വരും. ഇപ്പം നമുക്ക് ഇല്ല ഉണ്ട് എന്നുള്ള രണ്ടെണ്ണം വെച്ചിട്ടാണ് ഒരു സോഫ്റ്റ്വെയർ പോകുന്നത്. പക്ഷെ ജ്യോതിഷത്തിൽ ഇതല്ല. ജ്യോതിഷത്തിൽ ഒരുപാട് തലങ്ങളുണ്ട്. അത് കോംബോ ചെയ്യണമെങ്കിൽ ഭയങ്കര റിസ്ക്കുമാണ്. ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കണം, ഭാവങ്ങളെക്കുറിച്ച് പഠിക്കണം, ദശയെക്കുറിച്ച് പഠിക്കണം. അതുപോലെ തന്നെ ലഗ്നം, ലഗ്നാധിപൻ എന്ന് പറയുന്ന ശുഭത്വത്തെക്കുറിച്ചും പ്രകാശഗ്രഹങ്ങളെക്കുറിച്ചും തമോ ഗ്രഹങ്ങളെക്കുറിച്ചും മനസ്സിലാക്കണം. ഗ്രഹങ്ങൾ തന്നെ വളരെ വ്യത്യസ്തമാണ്. പ്രകാശഗ്രഹങ്ങൾ സൂര്യചന്ദ്രന്മാരാണ്. പഞ്ചഭൂത ഗ്രഹങ്ങൾ ശനി, ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ എന്ന് പറയുന്നതാണ്. തമോ ഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിഴൽ ഗ്രഹങ്ങൾ, ഛായാഗ്രഹങ്ങൾ എന്ന് പറയും, രാഹു കേതുക്കളാണ്. അങ്ങനെ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ ഒരു സബ്ജക്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് പഠിക്കുക എന്ന് പറയുന്നത് വളരെ റിസ്ക് ആയിട്ടുള്ള വിഷയമാണ്. ഇതിനെക്കുറിച്ച് വിമർശിക്കണമെങ്കിൽ ആദ്യം നമ്മൾ നല്ല രീതിയിൽ ജ്യോതിഷത്തെ പഠിക്കുക. jyothisham സത്യമാണ്. അത് പഠിച്ചതിന് ശേഷം നിങ്ങൾ മിഥ്യയാണെന്ന് പറയുകയാണെങ്കിൽ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. പഠിക്കാതെ ഒന്നും അറിയാതെ ജ്യോതിഷത്തിൻ്റെ ABCD പോലും തുറന്നു നോക്കാൻ കഴിയാത്ത വ്യക്തികൾ ഇതിനെ വിമർശിക്കുന്നത് ഒരു രീതിയിലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും സമ്പൂർണമായും ഭാരതത്തിൽ ഇതിൻ്റെ നിലനിൽപ്പ് പതിനായിരക്കണക്കിന് വർഷങ്ങളായിട്ട് നിലനിന്ന് വന്നിട്ടുള്ള ഒരു ശാസ്ത്രം എന്ന രീതിയിൽ ഇത് ശരിയാണ് എന്നുള്ളതാണ് സത്യം. കാര്യം ഇത് നിലനിൽക്കണമെങ്കിൽ ഒരു സത്യമായിട്ടുള്ള വിഷയമായതുകൊണ്ടാണ് നിലനിൽക്കുന്നത്. ഞാൻ പറയുന്നു, 80% കുംഭരാശിക്കാരും കർക്കിടക രാശിക്കാരും കഴിഞ്ഞ 2.5 വർഷം ബുദ്ധിമുട്ടവരാണ്. അതല്ലാത്തവരുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ശതമാനം ആളുകളെ ഉണ്ടാവുള്ളൂ. ഇതാണ് ജ്യോതിഷത്തിൻ്റെ യഥാർത്ഥം അല്ലെങ്കിൽ ജ്യോതിഷത്തിലെ സത്യം എന്ന് പറയുന്നത്. ആ സത്യത്തിനെയാണ് നമ്മൾ പിൻപറ്റുന്നത്. തീർച്ചയായിട്ടും 100% പ്രഡിക്ഷൻ നടത്താൻ നമുക്ക് കഴിയും. പക്ഷേ അതിനുള്ള വ്യക്തിത്വങ്ങൾ ജനിച്ചു വരണം. ഇപ്പം നമുക്ക് സാധിക്കുന്നത് യഥാർത്ഥത്തിൽ ശുദ്ധമായ ജ്യോതിഷത്തെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി എല്ലാവരുടെയും നല്ല പ്രയത്നവും നല്ല രീതിയിലുള്ള പിന്തുണയും ഉണ്ടാവട്ടെ. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. നമസ്തേ.